അപ്പോൾ നമ്മൾ വിഷു പ്രമാണിച്ച് ഒരു അരിപ്പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ഉണങ്ങലരി എന്ന് പറയും, ചിലർ കഞ്ഞിൻ്റെ അരി എന്ന് പറയും. അപ്പം 2 ഗ്ലാസ് അരി എടുത്തത്. ഇനി ഇതൊന്ന് കൈ എടുക്കട്ടെ. അപ്പോൾ അരിയെല്ലാം കൈ എടുത്തിട്ടോ. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് അരി എടുത്തത്, അതിന് 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
എന്താ പാവ അറിയുന്നത്? പാപ്പം കുറച്ച് കൂടി നിന്ന് രാവിലെ എണീറ്റ് ഇരിക്കാൻ.
ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണ്ടേ, കുറച്ച് നെയ്യ്
അമ്മായിൻ്റെ പാടെന്താണാവോ?
ആക്കണ്ടേ.
പാവ നാളെ വരിക. ഓളിന്ന് വന്നു, വൈകുന്നേരം വന്നു. ആ
വേവായിട്ടുണ്ട്. ഇത് ഇറക്കി വെക്കാം കേട്ടോ. 2 ഗ്ലാസ് അരി 4 ഗ്ലാസ് വെള്ളത്തിൽ വളരെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുക.
ഉണ്ടാക്കണ്ടേ? ശരിക്കും
നന്നാക്കി ഒന്ന് ഇളക്കട്ടെ. അപ്പോൾ ഇത് നെയ്യ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഇതായി നല്ലോണം ഒന്ന് എല്ലാ സ്ഥലങ്ങളിലായി. അപ്പോൾ നല്ലോണം നെയ്യിലൊന്ന് നല്ലോണം ഇളക്കി വഴറ്റിയെടുക്കണം. എന്നിൻ്റെ ശേഷമാണ് പഞ്ചസാര ചേർക്കേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പോൾ ഇനി അതിൽ പഞ്ചസാര ചേർക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് പഞ്ചസാര ഇടണ്ടേ ആവശ്യത്തിന്, അത് ആവശ്യത്തിന് ഇടുകയാണ്, പാത്രത്തിന് കണക്കില്ലാതെ. ഉരുകിത്തിൽ ചേർന്നിട്ടുണ്ട്. പഞ്ചസാരയും ഏലക്കായും പൊടിച്ചെടുത്ത് ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് ഇളക്കി നന്നാക്കി ഒന്ന് മിക്സാക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞൊരു പായസമാണ്. അപ്പോൾ മധുരം ബാലൻസ് ചെയ്ത് നുള്ളു ഉപ്പിടുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നല്ല ഇളക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാൽ ഒഴിക്കാൻ പോവുകയാണേ. ഞാൻ 1.5 ലിറ്റർ പാല് ചൂടാക്കി തിളപ്പിച്ച് വെച്ചാൽ തിളപ്പിച്ച് ചൂടാക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇളക്കി കട്ട പിടിക്കണേ ഇളക്കി കൊടുക്കുക, അല്ല കട്ട പിടിക്കും.
നല്ലോ ഇളക്കണല്ലേ, കട്ടായാലേ ഒഴിക്കണത്. ബാക്കി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കട്ടെ. അത് നെയ്യിലാട്ടോ വറുത്തെടുക്കുന്നത്. അത് ഒരു കളറ് മാറി വരുമ്പം കുറച്ച് മുന്തിരി കൂടെ അതിലേക്ക് ഇടുക. അത് കളക്കാം. അതെ, ഇങ്ങനെ ഊറ്റിയെടുക്കട്ടെ. തേങ്ങ കൊത്തിടണം.